നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Zee Malayalam Newsിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണക്കാലമാണ്. എപ്പോഴും ഓണവിഭവങ്ങളൊക്കെ തയ്യാറാക്കാനായി നമ്മൾ പലപ്പോഴും നമ്മൾ സെലിബ്രിറ്റീസിൻ്റെ അടുത്തൊക്കെ പോവാറുണ്ട്. പല സെലിബ്രിറ്റി പാചകക്കാരൊക്കെ നമുക്കിടയിലുണ്ട്, നമുക്കറിയാം. അപ്പോൾ ഇത്തവണ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, എപ്പോഴും നമ്മൾ കണ്ടുമടുത്ത മുഖങ്ങളാണ്. അപ്പോൾ ഇനി ഞങ്ങൾ കണ്ടുമടുത്തിട്ടുണ്ടാവും, എന്നാൽ പോലും ഇത്തവണ ഞങ്ങൾ ഞങ്ങൾ തന്നെ, അതായത് ഞങ്ങൾ മാധ്യമപ്രവർത്തകർ തന്നെ ഇത്തവണ ഓണാഘോഷം, ഞങ്ങളുടെ കുടുംബവും ഒക്കെ എങ്ങനെയാണ് ഓണാഘോഷം എന്ന് കാണിക്കാൻ വേണ്ടി ആണ് ഞങ്ങളിപ്പോൾ ഞങ്ങൾ തന്നെ പാചകം ചെയ്ത് മുന്നോട്ട് വരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു പായസം എന്ന് പറഞ്ഞാൽ എല്ലാ ആഘോഷത്തിനും ഏറ്റവും പ്രധാനമായും ആവശ്യപ്പെടുന്ന ഒരു പായസം കടലപ്രഥമനാണ്, kadala payasam. അപ്പോൾ വളരെ പ്രയാസമാണ് ഈ kadala payasam ഉണ്ടാക്കാൻ. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് ഇതിൻ്റെ ട്രെയിനിങ് ഒക്കെ, അതിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. ആളെ ഞാൻ ഇടയ്ക്ക് കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ ഒരു ട്രൈ ചെയ്യാനാണ് നമ്മളിന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു kadala pradhaman നമ്മുടെ ഓണത്തിന് ഏറ്റവും കൂടുതൽ ഭയങ്കര മധുരമുള്ള ഒരു പായസമാണ്. അപ്പോൾ അതിൻ്റെ ആ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം, അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചിടത്തോളം kadala payasam ഒരു ഫേവറേറ്റ് ആണ്. അപ്പോൾ കടലപ്പായസത്തിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്? വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, പക്ഷെ അത് കുറച്ച് മെനക്കെട്ട് വേണം ഇത് പ്രിപ്പയർ ചെയ്യാനുള്ളതെന്നാണ് ഈ കടലപ്പായസത്തിൻ്റെ ഒരു പ്രത്യേകത. എത്രത്തോളം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നോ അത്രത്തോളം ഒരു ടേസ്റ്റാണ് എന്നാണ് എൻ്റെ മൂത്തവർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് കടല, കടലപ്പരിപ്പാണ്. പലതരം പരിപ്പുണ്ട് നമുക്കറിയാം. സാമ്പാർ പരിപ്പ്, കടലപ്പരിപ്പ്, പരിപ്പ് ഉണ്ടാക്കുന്ന പയറ് പരിപ്പുണ്ട്. അപ്പോൾ അതൊന്നും അല്ല, കടലപ്പരിപ്പ് എന്ന് പറഞ്ഞ പരിപ്പുണ്ട്. ആ കടലപ്പരിപ്പിലാണ് നമുക്ക് ഈ കടലപ്പായസം വയ്ക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തേക്കുന്നത് ഒരു കിലോ കടലപ്പരിപ്പാണ്. ആ ഒരു കിലോ കടലപ്പരിപ്പിന് നമ്മൾ ഒന്നര കിലോ ശർക്കര, നമ്മുടെ സാധാരണ ശർക്കര ഒന്നര കിലോ ആണ് ഉപയോഗിക്കുക. കാരണം ഇതിന് മധുരം മുന്തി നിൽക്കണം. ഈ സാധാരണ പായസം കുടിക്കുന്നത് പോലെയല്ല ഈ kadala payasam കുടിക്കുന്നത്. ഒരുപാട് നമുക്ക് ക്വാണ്ടിറ്റിയിൽ കുടിക്കാൻ പറ്റില്ല. ഒരു മാക്സിമം മൂന്നോ നാലോ സ്പൂണിൽ കൂടുതൽ കുടിക്കുകയാണെങ്കിൽ മത്ത് പിടിച്ചു പോകും. അതുകൊണ്ട് അത് അത് ഇതിൻ്റെ പ്രത്യേകത ഈ മധുരം ഇരട്ടിച്ച് നിൽക്കണം. ഒരു കിലോ കടലപ്പരിപ്പിന് നമുക്ക് ഒന്നര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഈ പായസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം നെയ്യാണ്. നെയ്യിൽ വേണം ഈ കടലപ്പരിപ്പ് നല്ലപോലെ വഴറ്റി കുക്കറിൽ നല്ലോണം കുക്കറിൽ പ്രഷർ ചെയ്ത് കുക്കറിൽ നല്ലോണം വേവിച്ച കടല നമ്മൾ നല്ല നെയ്യിലിട്ട് വരട്ടി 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 എടുത്തതിന് ശേഷമാണ് ശർക്കര പാനി കാച്ചി ഒഴിക്കുക. ശർക്കര പാനി കാച്ചി ഒഴിച്ചതിന് ശേഷം നമുക്ക് വേണ്ടത് പാല്, ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ട്, അത് നമുക്കത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറയാം. തേങ്ങാപ്പാൽ പിഴിയുന്നൊരു പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ ഒന്നാം പാല് വേണം, രണ്ടാം പാല് വേണം, മൂന്നാം പാല് വേണം. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പോകെ പോകെ പറഞ്ഞുതരാം. പിന്നെ നെയ്യ് വേണം. പിന്നെ ഈ ചവ്വരി, ചവ്വരി രണ്ട് രീതിയിലാണ് പലരും ഈ പായസത്തിലേക്ക് ഉപയോഗിക്കുന്നത്. ഒന്ന്, വേവിച്ച ശേഷം കുക്കറിലോ അല്ലെങ്കിൽ പ്രത്യേകിച്ചോ ഒരു പാത്രത്തിൽ വേവിച്ച ശേഷം പായസത്തിലേക്കിടും. വേവിക്കാതെ തന്നെ ഈ കടലപ്പരിപ്പ് അത്രയും നമ്മൾ ഈ നെയ്യിലിട്ട് വഴറ്റാൻ ഒരുപാട് സമയമെടുക്കും. ആ സമയത്ത് തന്നെ ഇത് കൂടെ ഈ തേങ്ങാപ്പാലിൽ കൂടുതലും കൂടെ ഇട്ടാൽ അത് അതിൻ്റെ കൂടെ അങ്ങ് വെന്തോളും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഈ ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കടലപ്രഥമൻ ഞാൻ അതാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാലുണ്ട്. കുറച്ച് തേങ്ങാ കൊത്ത്, കുറച്ചത് അധികം ഏറ്റവും കൂടുതൽ ഈ കുറച്ച് ഉണക്ക തേങ്ങയുടെ കൊത്താണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്ക് ഉണക്ക തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ച തേങ്ങ തന്നെ കുറച്ച് നൂൽ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം നെയ്യ് വേണം. പിന്നെ അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ ഇടണം. കുറച്ച് ഫ്ലേവറിന് വേണ്ടി അവസാനം വാങ്ങി വെച്ചതിന് ശേഷം കുറച്ച് ഏലക്ക പൊടിച്ചിടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ്. പക്ഷേ ഇതിന് ഒരുപാട് സമയമെടുക്കും, ഇത്തിരി ക്ഷമ വേണം. നമുക്ക് ഈ ഓണ ദിവസം മിക്കവാറും നമുക്കത് ചെയ്യാൻ, ഈ തിരുവോണ ദിവസമൊക്കെ നമുക്കത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്ക് സദ്യയിലെ മറ്റ് ഒരുപാട് ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളത് കൊണ്ട് തന്നെ അന്ന് ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ പ്രിഫർ ചെയ്യുക ഈ ഇൻസ്റ്റൻറ്റ് പായസം മിക്സൊക്കെ ആയിരിക്കും. പക്ഷേ അല്ലാത്തൊരു ദിവസം, ഈ വളരെ ലേസി ആയിട്ടിരിക്കുന്നൊരു ദിവസം, കൂടുതൽ വൈകുന്നേരങ്ങൾ ഇതുണ്ടാക്കി രാത്രി കുറച്ച് കഴിച്ചാൽ നല്ല സുഖമായി മത്ത് പിടിച്ച് കിടന്നുറങ്ങാം. പിറ്റേ ദിവസം അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്ത് നല്ല തണുപ്പായിട്ട് ഇങ്ങനെ കഴിക്കാനും പിന്നെ കുറച്ച് പാലൂടെ ചേർത്ത് കുറച്ച് ഇളക്കി കുറച്ച് ലൂസായിട്ട് കഴിക്കാനൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഈ അതിൻ്റെ കഥകളൊക്കെ നമുക്ക് പിന്നാലെ പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ പരിപ്പ്, കടലപ്പരിപ്പ് വേവിച്ച് കൊണ്ടുവന്നിട്ട് ബാക്കി പറയാം. അപ്പോൾ ഒരു ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ആയിട്ടുണ്ട് നമ്മൾ ഈ പ്രോസസ്സ് തുടങ്ങിയിട്ട്. പരിപ്പ് നല്ലപോലെ കുക്കറിൽ കടലപ്പരിപ്പ് നല്ലപോലെ എത്ര വെന്താലും കുഴപ്പമില്ല. പക്ഷേ ചില ആൾക്കാർക്ക് ഈ തരി കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇടയ്ക്കിടയ്ക്ക് രണ്ട് കടല കടിക്കാൻ കിട്ടിയാൽ അത് കുറച്ച് ടേസ്റ്റാണ്. അത് അതുകൊണ്ട് ഒരുപാടങ്ങ് വേവിക്കാതെ നമുക്ക് കുക്കറിൽ നല്ല പ്രഷർ കുക്ക് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയിൽ കുറച്ച് അടിച്ച് എടുത്തിട്ട് എല്ലാം അടിച്ചെടുക്കാതെ ഒരു കുറച്ച് മാറ്റി വെച്ചിട്ട് ആ കഷ്ണം അതിൽ കിടക്കണം. ഒരു ഒരു പീസ്, ആ കടല പീസ് കിട്ടുന്നതൊരു ഭയങ്കര ടേസ്റ്റാണ്. അല്ലാതെ നമ്മൾ ഈ സദ്യയിലൊക്കെ, ഈ കല്യാണ സദ്യയിലൊക്കെ കാണുന്നതൊക്കെ അവർ എല്ലാം ഒരുമിച്ച് ഗ്രൈൻഡറിലൊക്കെ അരച്ച് ആയിട്ടാവും ചെയ്യുന്നുണ്ടാവുക. അതും ഒരു വേറൊരു ടേസ്റ്റാണ്. ഒരു അരവണ ഈ ആന്ധ്രയിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു തരം ഒരു പായസത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും അത്. അപ്പോൾ ഇതിൽ മിൽക്ക് മേ മിൽക്ക് മെയ്ഡ് അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. തേങ്ങാപ്പാൽ, നെയ്യ്, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് ഫ്ലേവർ നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും ലാസ്റ്റ് തേങ്ങ നെയ്യിൽ വറുത്ത് ഇടുന്നു. ഒപ്പം ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നു. അതാണ് അതിൻ്റെ ഒരു മണം. എല്ലാ പായസത്തിനും മസ്റ്റായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണത് ഇത്രയുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ശർക്കര പാനി കാച്ചി എടുക്കണം. ശർക്കര പാനി കാച്ചി വേണം ഈ നമ്മൾ ഈ അരച്ച് വച്ചേക്കുന്ന ഈ കടലപ്പരിപ്പിലേക്ക് ഒഴിച്ച് വേവിക്കാൻ. അത് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് വേണ്ടത്. പക്ഷേ ശർക്കര ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയോ അല്ലെങ്കിൽ ഇടിച്ച് പൊട്ടിച്ച് അഞ്ചാറ് പീസൊക്കെ ആക്കിയതിന് ശേഷം, ഇതിപ്പോൾ ഒന്നര കിലോ ശർക്കരയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒന്നര കിലോ ശർക്കര ഇതുപോലെ പൊട്ടിച്ചിട്ടതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ഗ്ലാസ്സിലൊരു അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് നമ്മളിതിൽ വെക്കുമ്പോൾ ഇത് പതുക്കെ ഉരുകി തുടങ്ങും. ഉരുകി ഉരുകി നല്ല ലൂസായി വെള്ളമായി വരും. ഇടയ്ക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം. അത് അടിയിൽ പിടിച്ച് പോയാൽ കരിഞ്ഞു പോകും. അതൊരു വേറൊരു ടേസ്റ്റാവും, അതിൻ്റെ ഫ്ലേവർ മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലപോലെ അതിൻ്റെ മണം വന്ന് തുടങ്ങും. ആ സമയത്ത് ആ ശർക്കരയുടെ ആ മണം ഈ കടലപ്പായസത്തിൽ ആ ഈ അതിൻ്റെ ഒരു പ്രപ്പോർഷൻ അങ്ങനെയാണല്ലോ, ratio one is to two എന്ന രീതിയിലൊക്കെയാണ് നമ്മളിത്. അപ്പോൾ ശർക്കര പാനി നല്ലോണം കാച്ചി എടുക്കുക. അത് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഈ ഉരുളിയിലാണ് നമ്മൾ ഈ കടല നല്ല വഴറ്റിയെടുക്കുന്നത് നെയ്യിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ആ നെയ്യ് ഉപയോഗിച്ച് എന്തായാലും നമുക്ക് ആ നെയ്യ് ഉപയോഗിച്ച് വഴറ്റുന്നതിന് തൊട്ട് മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യാം. അതേ നെയ്യിൽ തന്നെ, പക്ഷേ ഈ പാചകക്കാരൊന്നും അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പലപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. എല്ലാം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു കുറുക്ക് വഴിയാണ്. ഇന്ന് നമുക്കതുപോലെ ഞാൻ കണ്ട വീഡിയോസിലൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല, അമ്മയും അങ്ങനെയല്ല ചെയ്യണേ. എന്തായാലും നമുക്കിപ്പോൾ ആ ഒരു ടെക്നിക്ക് പരീക്ഷിച്ച് നോക്കാം. എന്തായാലും വേറെ ആരും കഴിക്കാനുണ്ടാവില്ലല്ലോ, ഓഫീസിലെ ആൾക്കാർക്കാണത് കൊടുക്കുക, പിന്നെ എൻ്റെ വീട്ടുകാരുമാണത് ഇന്ന് ഇരയാകാൻ പോകുന്നത്. അപ്പോൾ നല്ല നെയ്യ് നമുക്കിതിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ വറുത്ത് നമുക്ക് സേവ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ അതൊരു സൈഡിൽ നിന്ന് അതങ്ങ് പോയിക്കോളും. അപ്പോൾ അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് നമുക്കത് മാറ്റി വെക്കാം. ആ സമയം നമ്മുടെ ശർക്കരയുടെ കാര്യം കൂടെ നോക്കാം. ഈ മൾട്ടി ടാസ്കിങ് ആണ് നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരായ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക ഒരു വശമുള്ള കാര്യമാണ്. നമ്മൾ ചെറുപ്പത്തിലെ പല ആൾക്കാരും മൾട്ടി ടാസ്കിങ് ചെയ്യുന്നവരായിരിക്കും. ഓഫീസിലാണെങ്കിലും നമ്മൾ ഒരേ സമയം കുറേ ഡ്യൂട്ടീസ് ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ മൾട്ടി ടാസ്കിങ് നമുക്ക് ഒരു വശമുണ്ട്. പക്ഷേ പ്രശ്നം ഈ പാചകത്തിന് മൾട്ടി ടാസ്കിങ് ചെയ്യുമ്പോൾ പാളിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം തന്നെ എൻ്റെ ശ്രദ്ധ ഇതിലേക്ക് വരുമ്പോൾ അത് കരിയാനും ഇതിൽ നിന്ന് അതിലോട്ട് മാറുമ്പോൾ ഇത് കരിയാനും ഒക്കെ സാധ്യതയുള്ളത് കൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നമുക്കിത് ചെയ്യാൻ.
ചെറുതായിട്ട് ഒരു ഇനി ബാക്കിയുള്ളത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്തും കൂടി ചെറുതായിട്ട് ഇങ്ങനെ നെയ്യിലിട്ട് നല്ല മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബാക്കി പരിപാടികളിലേക്ക് കടക്കാം. പക്ഷേ കുറച്ച് മെനക്കേടാണ്, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. അത് ആലോചിക്കുമ്പോൾ നമുക്ക് കുറച്ച് കഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല എന്ന് തോന്നും. അങ്ങനത്തെ കുറച്ച് സീനൊക്കെ ഉണ്ടാവും. ഇത് എത്ര മൂപ്പിക്കണം എന്നുള്ള കാര്യം എനിക്കറിയില്ല. നോർമലി നമ്മൾ ഈ കൊട്ട തേങ്ങ എന്ന് പറയുന്ന ഉണക്ക തേങ്ങയാണ് ഇത് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മുടെ അവിടെ തേങ്ങയൊക്കെ വെട്ടുമ്പോൾ ഈ ഉണക്ക തേങ്ങ, നല്ല ഉണങ്ങിയ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയിടും ഇങ്ങനെ പായസം വയ്ക്കാൻ. ഇപ്പോൾ ഇപ്പോഴാണ് ഈ അടപ്രഥമനിലും അല്ല നമ്മുടെ പാലട പ്രഥമനിലും ഒക്കെ ഇപ്പോൾ ഇൻസ്റ്റൻ്റ് ആണല്ലോ, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ കൂടുതലത് ഉപയോഗിക്കാറില്ല. പക്ഷെ ഞങ്ങളുടെയൊക്കെ പണ്ട് കാലത്തൊക്കെ ഈ കൊട്ട തേങ്ങ, അതായത് ഉണക്കത്തേങ്ങ മാറ്റിയിട്ടിട്ട് അത് ഇതുപോലെ ചെറിയ ചെറിയതായിട്ട് അരിഞ്ഞിട്ടിട്ട് നെയ്യിൽ വറുത്തിട്ട് ഇടും. അത് കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ കടലപ്പായസത്തിലത് നിർബന്ധമാണ് ഇപ്പോഴും. ഞങ്ങൾക്കൊക്കെ ഇവിടെ ഭയങ്കര നിർബന്ധമാണ് ആ ഒരു സംഗതി കടിക്കാൻ കിട്ടുക എന്നുള്ളത്. പക്ഷേ സദ്യ മീൻസ് ഈ നമ്മുടെ കല്യാണ സദ്യ അങ്ങനത്തെ സാധനത്തൊന്നും ഉണ്ടാവില്ല. ഞങ്ങളുടെ ഈ കടലപ്പായസം ഒരുപാട് രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ട്. ഒന്ന്, ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രോസസ്സ് തന്നെ. പക്ഷേ കടല കുക്കറിൽ നല്ലോണം വേവിച്ച്, അല്ലെങ്കിൽ കുക്കറിൽ നല്ലോണം വേവിച്ചതിന് ശേഷം ഈ ശർക്കര പാനി കാച്ചി ശർക്കര പാനി ഈ കുക്കറിലേക്ക് തന്നെ ഒഴിച്ച് ചെയ്യുന്നൊരു രീതിയുണ്ട്. അത് ഈ കടല ഇത്രത്തോളം വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. അതിന് ടേസ്റ്റാണോ എന്ന് ചോദിച്ചാൽ അത് ടേസ്റ്റാണ്. പക്ഷേ ഈ രീതിയിൽ കഴിച്ച് ശീലിച്ചവർക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒരിക്കൽ ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ അത് കഴിക്കാൻ പറ്റില്ല. അതൊരു ഈ നെയ്യിൽ നല്ല ഇങ്ങനെ വഴറ്റി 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 അത് കഴിഞ്ഞ് മൂന്നാം പാലിൽ തിളപ്പിച്ച് അത് വറ്റി വറ്റിച്ചെടുത്തത് വീണ്ടും ആ വെള്ളം അത്രയും വറ്റിച്ചതിന് ശേഷം രണ്ടാം പാൽ ഒഴിച്ച് രണ്ടാം പാലിൽ മുഴുവൻ വീണ്ടും അത് ഫുൾ ആ വെള്ളം വറ്റിച്ചതിന് ശേഷം നമ്മുടെ മെയിൻ ഒന്നാം പാൽ ഒഴിച്ച് ഈ ബാക്കി നമ്മുടെ ഈ മെയിൻ പൊടികളൊക്കെ കൂടെ ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. എത്രത്തോളം വഴറ്റുന്നു അത്രത്തോളം ഇത് ടേസ്റ്റാണെന്ന് പറയാം. ഞങ്ങൾക്ക് ഇവിടെ ഒരാളതിന് വേണ്ടി നിർത്തും. അതായത് ഇപ്പോൾ ബാക്കി പാചകമൊക്കെ ഒരാൾ ചെയ്യും, ഒരാൾ ഈ വഴറ്റുക മാത്രം ഒരാളെ ഒരു തവിയുടെ ഒരു എക്സ്റ്റൻഷനൊക്കെ വെച്ച് ചെയ്തിട്ട്, കാരണം ഈ പൊട്ടിത്തെറിക്കും, ടപ്പ് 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 എന്ന് പൊട്ടും. അപ്പം ഇത് ഡേഞ്ചറാണ്. അപ്പോൾ നമുക്ക് ഈ ചെറിയ തവി വെച്ചിട്ട് ഇതിങ്ങനെ പിടിച്ച് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അമ്മയൊക്കെ പാത്രം ഒരു തവി എക്സ്റ്റെൻഡ് ചെയ്തൊക്കെ വെച്ചിട്ടൊക്കെയാണ് ചെയ്യാറ്.
അപ്പോൾ ഈ ശർക്കരപ്പാനി കാച്ചുക വളരെ എളുപ്പമുള്ള പണിയല്ല എന്ന് മനസ്സിലായി. അത് ഈ ഒരുപാട് നമ്മുടെ മുന്തിരിക്കൊത്ത് പോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഈ ശർക്കരപ്പാനി കാച്ചലുണ്ട്. ഒരുപാട് പായസത്തിനൊക്കെ നമ്മൾ ശർക്കരപ്പാനി കാച്ചി അരിച്ച്, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ നോക്കിയ സമയത്ത് ഈ വെള്ള കളറിലെ ഈ പാട കണ്ടോ, ഇത് തിളച്ച് വരുമ്പോൾ ഈ വെള്ള കളറിലെ പാട കളഞ്ഞിട്ട് വേണം അരിക്കാൻ എന്ന്. എന്താ അതിന് കാരണം എന്ന് എന്തോ പറഞ്ഞു, ഞാൻ മറന്നു, എന്തോ ഒരു കാരണമുണ്ട് കേട്ടോ, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അത് അത് മാറ്റണം എന്ന് പറഞ്ഞു. നമ്മളിത് ഓരോ ദിവസവും ഓരോ പരീക്ഷണങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണല്ലോ നമ്മളും ഇതിൽ എക്സ്പേർട്ട് ആവുക. അത് ഞാൻ പഠിച്ചൊരു കാര്യമാണ്. കാരണം നമ്മുടെ അമ്മയും അമ്മായിയൊക്കെ വലിയ രീതിയിൽ നമ്മളെ പറ്റിച്ച് ജീവിക്കുകയായിരുന്നു. കാരണം ഈ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്, അത് ചെയ്ത് ഇത് ചെയ്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്. അത് ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ രാവിലെ എണീറ്റിട്ട് സ്കൂളിലേക്ക് ചോറ് കെട്ടണം, അച്ഛന് ചോറ് കെട്ടണം, ചേച്ചി ചോറ് കെട്ടണം, അങ്ങനെ എല്ലാ ആൾക്കാരെയും ഈ സമയം ചെറിയൊരു സമയത്തിനുള്ളിൽ ചോറ് കാപ്പി ഒക്കെ ആയിട്ട് വിടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ട് എന്നാണ് അടുക്കളയിൽ കയറുന്നത് വരെയുള്ള എൻ്റെ വിചാരം. പക്ഷെ അല്ല, കുറച്ച് പ്ലാനിങ് ഉണ്ടെങ്കിൽ ഈ കുക്കിംഗ് ഭയങ്കര ഈസിയാണ്, ഭയങ്കര രസമാണ്. എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നില്ല. മറ്റേ നമ്മുടെ ഒരു കുക്കറി ഷോ ഉണ്ടല്ലോ, അപ്പോൾ അതിലിങ്ങനെ കുക്കിംഗ് ഇഷ്ടമില്ലാത്തവരുണ്ടോ, കുക്കിംഗ് എന്താന്നൊക്കെ ചോദിച്ച് വെറുപ്പിക്കുന്ന പോലെ വെറുപ്പിക്കുന്നില്ല. എനിവേയ്സ്, കുക്കിംഗ് ഈ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് എല്ലാ ദിവസവും ഒരേ ഒരേ സാധനം ഉണ്ടാക്കുന്നത് ഭയങ്കര മടുപ്പാണ്. എല്ലാ ദിവസവും ഈ ചോറും കറികളും, കറികൾ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എല്ലാ ദിവസവും ഏകദേശം ഇങ്ങനെ തനിയാവർത്തനം പോലെ വരാതിരുന്നാൽ രസമാണ്. ഇപ്പം ഒരു ബീട്രൂട്ട് കിട്ടിയാൽ ആ ബീട്രൂട്ടിൽ കിച്ചടി ഉണ്ടാക്കുക, പച്ചടി ഉണ്ടാക്കുക, ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കുക. അപ്പോൾ അത് റിപ്പീറ്റേഷൻ, അതായത് ഒരു ഇപ്പോൾ ഒരു ഇന്നാണ് ആ ഒരു ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കിയാൽ പിന്നെ അതൊരു മാസം കഴിഞ്ഞിട്ട് അത് കറങ്ങി തിരിഞ്ഞ് വരാവും. അപ്പോൾ നമുക്ക് ഓക്കെ ഒരു റെപ്പറ്റീഷൻ ഫീൽ വരില്ല. മീൻ ഒക്കെ കുടംപുളി ഇട്ടൊരു ദിവസം വെക്കാം, തേങ്ങ അരച്ച് വെക്കാം, വറുക്കാം, പൊള്ളിക്കാം. അങ്ങനെ ഒരുപാട് ഇതിൽ ഓരോ ദിവസം ഓരോ എക്സ്പെരിമെൻറ്റ് നടത്തി നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് തോന്നാറുണ്ട്. പക്ഷേ നല്ല മടി മടിയും തോന്നാറുണ്ട്. രാവിലെ ആറ് മണിക്കൊക്കെ എണീക്കുക, ചില ദിവസങ്ങളിൽ അഞ്ച് മണിക്കൊക്കെ എണീക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ മടിയുള്ള കാര്യമാണ്. ജോലി ഉപേക്ഷിച്ചാലോ കുട്ടികളെ സ്കൂളിൽ വിടാതിരുന്നാലോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷെ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല, പോയേ പറ്റൂ. ആ അടിപൊളിയായി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പരുവം ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ആ അപ്പം നമ്മൾ ശർക്കര നല്ലോണം പാനിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല നൂൽ പരുവത്തിൽ ഞാൻ കാണിച്ചു തന്നില്ലേ, അതുപോലെ നല്ല പരുവത്തിലുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞ ടെക്നിക്ക് അനുസരിച്ച് ഈ പാനിൽ അല്ലെങ്കിൽ ഈ ഉരുളിയിലാണ് നമ്മൾ ഈ കടലപ്പരിപ്പ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ ആ കടലപ്പരിപ്പ് വേവിക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ലാസ്റ്റ് ചേർക്കേണ്ട തേങ്ങാക്കൊത്തും അല്ലാതെ മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ നമ്മളതിൽ വറുത്ത് വെച്ചു. അപ്പോൾ ബാക്കി കുറച്ച് നെയ്യ് അതിലുണ്ട്. കുറച്ച് നെയ്യും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിലോട്ട് നമുക്ക് നമ്മുടെ പയർ സോറി കടലപ്പരിപ്പിട്ടിട്ട് നമുക്ക് പണി തുടങ്ങാം. കുറച്ച് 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 കുറച്ചായി നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കാൻ ഞാനൊരു കാര്യം അത് പറയാൻ വിട്ടു. നമ്മൾ കടലപ്പരിപ്പ് വേവിക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർക്കരുത്. ആവശ്യത്തിന് വെള്ളം ചേർക്കാൻ വേണം. ഒരുപാട് വെള്ളം ഈ അരച്ചെടുക്കുമ്പോൾ ഒരുപാട് വെള്ളമായി പോയാൽ അര അരയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വെള്ളം അതിലേക്ക് കുഴഞ്ഞ് കുറച്ച് കുറുകി വരും. പക്ഷെ ഒരുപാട് വെള്ളം ചേർത്താൽ നമുക്കിത് വഴട്ടിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. എനിക്കറിഞ്ഞൂടാ, അങ്ങനെ ഒരു സജഷൻ ഇങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു. അപ്പം ഞാനതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കാതെയാണ് എടുത്തത്. പക്ഷേ അത് മിക്സിയിൽ അരച്ചപ്പോഴത്തേക്കും ഇങ്ങനെ കുഴഞ്ഞു വന്നു, ഇതുപോലെ നല്ല കട്ടിയായിട്ട് വന്നു. കുറച്ച് പാടായിരുന്നു, കുറച്ച് വെള്ളം ചേർത്തു. എന്താവുമെന്ന് അറിഞ്ഞൂടാ. പിന്നെ ഇത്രയും ടേസ്റ്റുള്ള ഇൻഗ്രീഡിയൻസാണ്, നെയ്യാണ്, ശർക്കരയാണ്, കടലപ്പരിപ്പാണ്, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെയാണ്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും എന്തായാലും. ഈ കരിയാതെയൊക്കെ രക്ഷപ്പെട്ടാൽ മതി എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. കടലപ്പരിപ്പിനൊരു ചൊരുക്കുണ്ട്, ഒരു മത്ത് പിടിക്കും. അതുപോലെ തന്നെ ഈ ശർക്കരയും, അത് നേരത്തെ പറഞ്ഞ പോലെ ഒരു അതിൻ്റെ ഇരട്ടി ഇടുകയല്ലേ, അപ്പം നല്ല മത്ത് പിടിക്കും. ഈ നെയ്യിലിങ്ങനെ വഴറ്റി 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 ഈ ശർക്കരയും കൂടെ ഒക്കെ ഇട്ടിങ്ങനെ വഴറ്റി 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 വരുമ്പം മധുരം ഒരു രക്ഷയില്ലാത്ത മധുരമാണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ ശർക്കര പാനി നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ വേസ്റ്റ് കണ്ടോ? അപ്പോൾ ഈ ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ട് ശർക്കര എപ്പോഴും പാനി കാച്ചിയതിന് ശേഷം അരിച്ച് തന്നെ എടുക്കണം. ഒന്ന് തിള ഒരു ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ശർക്കര ഒഴിക്കാം. ശർക്കര ഒഴിച്ചതിന് ശേഷമാണ് ഇത് നല്ല തിളച്ച് വരേണ്ടത്. ആ തിളയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഓക്കെ, നമ്മൾ ശർക്കര പാനി നല്ലപോലെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഇളക്കാം. ഫസ്റ്റ് ടൈം എക്സ്പെരിമെൻറ്റ് ഭയങ്കര എല്ലാ കാര്യത്തിലും നമുക്കിപ്പോൾ ഒരു പുതിയ ജോലിക്ക് പോയാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയതായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കൊരു നെർവസ് ടെൻഷൻ അത്രയൊരു സാധനം ഉണ്ടാവില്ലേ. അപ്പോൾ എനിക്ക് ആ ഒരു ടെൻഷൻ ഇക്കാര്യത്തിലുണ്ട്. കുഞ്ഞു കുഞ്ഞ് തിള വന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ ഈ ഒരു കിലോ കടലപ്പരിപ്പും ഒന്നര കിലോ ശർക്കരയ്ക്ക് ഞാൻ നൂറ് ഗ്രാം ചൊവ്വരിയാണ് എടുത്തേക്കുന്നത്. ചൊവ്വരി കടിക്കാൻ ഇഷ്ടമില്ലാത്തവർ കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഇതിപ്പോൾ ഇത്രയും വേണോ എന്നുള്ളത് എനിക്കും അറിഞ്ഞൂടാ. പക്ഷെ ഒന്നര കിലോ ഇല്ലേ അല്ലേ, അപ്പം കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ കടല നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ച ശേഷം ഇങ്ങനെ കള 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 കളേന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ മുഖം അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവയ്ക്കാതെ സൂക്ഷിച്ച് നിൽക്കണം, നല്ല ചൂടടിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തവിക്ക് ഒന്നുകിൽ കമ്പൊക്കെ കെട്ടി നീട്ടിയൊക്കെ വെച്ചിട്ടിങ്ങനെ ഇളക്കി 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 നിൽക്കും. നമുക്ക് ആദ്യം മൂന്നാം പാലൊഴിക്കാം. എന്തായാലും ഇത് അത്രയ്ക്ക് അങ്ങോട്ട് രസമാവാൻ സാധ്യത വളരെ കുറവായിരിക്കും. ഈ നമ്മുടെ ടേസ്റ്റിൽ ടേസ്റ്റില്ല അതില്ല ആയിരിക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ ശർക്കരയാണ്, നെയ്യാണ്, അപ്പോൾ എല്ലാം കൂടി ടേസ്റ്റ് ആവാൻ സാധ്യത. ഇത് ഒന്നാം പാൽ ഞാൻ രണ്ടായിട്ട് ഒഴിച്ച് വെച്ചത് കൊണ്ടാണ്, അത് പാത്രം എടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഇത് മൂന്നാം പാലാണ്, മൂന്നാം പാൽ മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അതായത് നമ്മൾ ഏറ്റവും അവസാനം രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തേങ്ങ അരച്ച് മൂന്നാമതെടുത്ത പാല്, മൂന്നാം പാല്. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലോട്ട് നമ്മൾ കടക്കുകയാണ്. പക്ഷേ ചെറിയൊരു പണി പാളിയിട്ടുണ്ട്. നമുക്ക് ഈ ചവ്വരി അത്ര നല്ലോണം വെന്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ കിടന്ന് വേവുമായിരിക്കും എന്ന് വിചാരിക്കാം. എന്തായാലും മൂന്നാം പാലിൽ ഇതിങ്ങനെ തിളച്ച് മറിയുന്നുണ്ട്. കുറച്ചുകൂടി കുറുകിയാലും നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ നമുക്ക് വയ്യ, മടുത്തു. അതുകൊണ്ട് നമുക്ക് നമുക്ക് കുക്കിങ് പ്രൊഫഷണൽ പോലെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പം എന്തായാലും ഞാൻ രണ്ടാം പാലും കൂടി ആഡ് ചെയ്യാം.
ഓക്കേ, ഇനി ഇതിൻ്റെ കളറ് വീണ്ടും മാറി ഒരു കുറച്ചുകൂടി വീണ്ടും ബ്രൗൺ കളറാകുന്നത് വരെ ഇതങ്ങനെ തിളച്ച് ഇളകി മറിയണം. അപ്പോൾ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് ആ കണ്ടോ കളർ ഇങ്ങനെ മാറി വേറൊരു കളറായി. ഇനി ഒന്നാം പാൽ ഒഴിക്കുമ്പം അത് വേറൊരു ഫ്ലേവറിൽ വരും, ഭയങ്കര വേറൊരു മണമാണ്. ആക്ച്വലി ഇത് കുറു കുറുകും, ഇനി നല്ല കുറുകും. കുറുകി ഈ കുറച്ച് ചൂട് മാറിക്കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല കുറുകും. അപ്പോൾ ഈ പാചകം എപ്പോഴും ഭയങ്കര ടഫാണ്. ഈ ചിക്കൻ കറി ഉണ്ടാക്കുക, പായസം വെക്കുക, അതൊക്കെ ഭയങ്കര ടഫാണ്. ഈ അവിയൽ തോരനൊക്കെ എളുപ്പമാണെന്നാണ് വിചാരം, പക്ഷെ എനിക്ക് നേരെ തിരിച്ചാണ്. എനിക്ക് ചോറുണ്ടാക്കുന്നത് ഭയങ്കര പാടാണ്. എന്താണെന്നറിയോ, എനിക്ക് ചോറുണ്ടാക്കാൻ എനിക്കിഷ്ടമല്ല. പിന്നെ അത് അതിൻ്റെ പരുവം എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് വേകാനും പാടില്ല, തീരെ വേവാതിരിക്കാനും പറ്റില്ല. അത് ഭയങ്കര റിസ്ക് എലമെൻ്റ് ഉണ്ട് ആ കാര്യത്തിൽ. തോരനൊക്കെ ഈസിയാണ്, കുഴപ്പമില്ല. പക്ഷേ സാമ്പാർ സാമ്പാർ പൽ പണ്ടൊക്കെ ഞാൻ കരുതിയിരുന്നത് കുറേ പച്ചക്കറികൾ അരിഞ്ഞിട്ട് കുറേ പരിപ്പിട്ട്, സംഭവം അത്രയേ ഉള്ളൂ. പക്ഷേ ഈ പച്ചക്കറികളുടെ ഒരു റേഷ്യോ, പച്ചക്കറികളുടെ ഇഷ്ടമുള്ളത് ഉപയോഗിച്ചാൽ മതി, എന്നാലും കുറേ ഇടണ്ടേ, അത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം അതൊരു ടഫാണ്. അതുപോലെ അവിയൽ, അവിയലിൻ്റെ കഷ്ണങ്ങൾ ഭയങ്കര ഈവനായിട്ടിരിക്കണമല്ലോ, അത് ഒരിക്കലും സംഭവിക്കാറില്ല. എനിക്കങ്ങനെ മുറിക്കാൻ അറിഞ്ഞൂടാ. അങ്ങനെ അമ്മയൊക്കെ നല്ല വൃത്തിയായിട്ടിങ്ങനെ ഒരേ ഷേപ്പിൽ എല്ലാ കറിയും ഇങ്ങനെ നീളെ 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 അരിയുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. അതും റിസ്ക്കാണ് ഈ അവിയൽ, സാമ്പാർ. തോരൻ മെഴുക്ക് പുരട്ടി ആ സാധനങ്ങളൊക്കെ കുഴപ്പമില്ല. പക്ഷെ ചിക്കൻ കറി, മീൻ കറിയും വളരെ സിമ്പിളായുള്ളൊരു കറിയാണ്. ഈ മീൻ കറി, മീൻ ആരെങ്കിലും കഴുകി തരാനുണ്ടെങ്കിൽ വളരെ സന്തോഷം, അല്ലെങ്കിൽ മീൻ മുറിച്ച് മേടിച്ചാലും മതിയല്ലോ. അപ്പോൾ ഇത് ആക്ച്വലി നല്ല കുറുകി കുറുകി വരണം. എനിക്ക് അത്രയും ക്ഷമയില്ലയെന്ന് എനിക്ക് മനസ്സിലായി. നല്ല ചൂട്, നമുക്കത് തീരെ ശീലമില്ലല്ലോ. എനിക്ക് എനിക്ക് ഒരുപാട് സമയം അടുക്കളയിൽ നിൽക്കണത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനത് വേഗം വേഗം അവസാനിപ്പിക്കുകയാണ്. ഇത് കുറച്ചുകൂടി നല്ലോണം കുറുകിയതിന് ശേഷം മാത്രമാണ് ഒന്നാം പാൽ ഒഴിക്കേണ്ടത്. പക്ഷെ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒന്നാം പാലും കൂടെ ഒഴിച്ച് ഈ ഉദ്യമം അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ ഈ ഒന്നാം പാൽ ആ പച്ചപ്പാലിങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മണം ഭയങ്കരം. അത് നല്ല ഈ പറഞ്ഞ പോലെ ഉണക്ക തേങ്ങയാണെങ്കിൽ അതിലൊരു എണ്ണമയം ഉണ്ടാവും, ഒരു പ്രത്യേക ഒരു വാസനയാണ് അതിന്. അപ്പോൾ the great കടലപ്പായസത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലെത്തിക്കഴിഞ്ഞു. ഇതിന് ഏകദേശം ഒരു എല്ലാം കൂടി ഒരു നാല് മണിക്കൂറെങ്കിലും വേണം കേട്ടോ. കടല വേവിച്ച് ശർക്കര ഉരുക്കി, കടല വേവിക്കാനിടുമ്പം നമുക്ക് ശർക്കര ഉരുക്കാം. അങ്ങനെ ഓരോ സാധനങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യുമ്പോൾ എങ്കിൽ ഒരു നാല് മണിക്കൂർ ഈ ഇവിടെ കുടുംബ കുടുംബത്തിൽ തന്നെ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ അവർക്ക് കടലപ്പായസം. പക്ഷേ ഇതോടെ അവർ വെറുക്കാൻ സാധ്യതയുണ്ട്. അതിനൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡ് ചേച്ചിക്കുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ കടലപ്പായസം. ഞാൻ കടലപ്പായസം വെക്കാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അപ്പോൾ ഞങ്ങളുടെ പങ്കിങ്ങ് എത്തുമല്ലോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഈ ഓണത്തോടു കൂടി ഈ കുടുംബത്തിൽ നിന്നും കടലപ്പായസം വിട വാങ്ങുന്നതിൻ്റെ നമുക്കിനി ഈ സാധനങ്ങളോട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ വറുത്ത് വെച്ചിരുന്നു. നമുക്ക് അണ്ടിപ്പരിപ്പ്, കിസ്മിസ് സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അതിൽ തന്നെ ഞാൻ ഏലക്കായി പൊടിച്ചത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഏലക്കായി ഞാനതിൽ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഓണക്കാലം എക്സ്പെരിമെൻറ്റുകളുടെ കൂടെ കാലമാണല്ലോ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഓരോ കൊല്ലവും നമുക്കിങ്ങനെ പഠിക്കാം. ഓരോ കൊല്ലത്തിൽ നമുക്ക് ഓരോ ദിവസങ്ങളിലും നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്തു നോക്കാം. കുക്കിംഗ് അറിയാത്തവർക്ക് കുക്ക് ചെയ്യാം. പിന്നെന്താ, വായിച്ചു തുടങ്ങാത്തവർക്ക് വായിക്കാം. ഈ കുക്കിങ്ങിൽ തന്നെ ഒരുപാട് എക്സ്പെരിമെൻറ്റുകൾ ചെയ്യാം. ഗാർഡനിങ് താല്പര്യമുള്ളവർക്ക്, താല്പര്യമില്ലെങ്കിൽ നമുക്ക് ഈ എൻ്റെ ഒരു പ്രശ്നമാണ്, എനിക്ക് ഈ റുട്ടീൻ പറ്റില്ല. ഡെയിലി ഒരേ റുട്ടീനിൽ എനിക്ക് പോകാൻ പറ്റില്ല. എനിക്ക് എല്ലാ ദിവസവും എന്തെങ്കിലും മാറ്റം ഉണ്ടാവണം. ഇന്ന് മോർണിംഗ് ഷിഫ്റ്റ് ആണെങ്കിൽ നാളെ ഈവനിങ് ഷിഫ്റ്റ് വേണം, നാളെ ഈവനിങ് ഷിഫ്റ്റ് ആണെങ്കിൽ മറ്റന്നാൾ വേറൊരു ഷിഫ്റ്റ് വേണം. അങ്ങനെ എനിക്ക് ഭയങ്കര ബോറാണ്. ഈ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മുടി വെട്ടിക്കളഞ്ഞേ, നീണ്ട മുടി നല്ല ഭംഗിയല്ലേ എന്ന് ചോദിക്കും. മുടിയുടെ കാര്യത്തിലും എനിക്ക് ഭയങ്കര മടുപ്പ് വരും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഹെയർ സ്റ്റൈൽ മാറ്റും, ഡ്രസ്സിങ് സ്റ്റൈൽ മാറ്റും. അങ്ങനെ എനിക്ക് കുറേ പരിപാടികളുണ്ട്. പല മിക്കവാറും ആൾക്കാർക്കും അങ്ങനെ ഉണ്ടാവും. പക്ഷെ എനിക്ക് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണക്കാലം ഇത്തരത്തിൽ ഒരുപാട് ആഘോഷങ്ങളൊന്നും നമുക്കുണ്ടാ ഇല്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ എന്താ പറയുക, ഈ ഒത്തൊരുമയുടെയും അത്തരത്തിലൊരു സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു ഓണമാണ്. അപ്പം ഓണം മിസ് ചെയ്യാൻ എന്ത് കാരണം കൊണ്ടാണെങ്കിലും നമുക്ക് ഓണം മിസ് ചെയ്യുന്നത് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഈ ഓണക്കാലത്ത് ഒരുപാട് ദുരിതം അനുഭവിച്ചവരെയൊക്കെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ kadala payasam, ഈ മധുരം വിളമ്പി നമുക്ക് നമുക്ക് ഇത്തവണത്തെ ഓണം ആഘോഷിക്കാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ Zee Malayalam News ഇൻ്റെ കുടുംബത്തിൽ നിന്നും. അപ്പോൾ ഇതൊരു ഒരു ഒരു എൻ്റെ ഒരു എക്സ്പെരിമെൻ്റാണ് kadala pradhaman. അതുണ്ടാക്കണം, ഭയങ്കര ടേസ്റ്റാണ് kadala pradhaman. അതുകൊണ്ട് അത് തന്നെ ഉണ്ടാക്കണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇനിയും ചില എക്സ്പെരിമെൻറ്റുകളായിട്ട് നമ്മുടെ കുടുംബത്തിലുള്ളവരൊക്കെ തന്നെ വരും. അപ്പോൾ നമുക്ക് വീണ്ടും എന്തെങ്കിലും ഒരു റെസിപ്പിയുമായിട്ട് ഞാൻ ഒന്നുകൂടെ വരാം. ഒരു ഓണക്കാലത്ത് നമുക്ക് ഒത്തിരിയും നമുക്കെന്താ പറയുക, യൂസ്ഫുള്ളായിട്ടുള്ളൊരു വിഭവമായിട്ട് ഞാൻ വീണ്ടും വരാം.